ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമ്മൾ വയനാട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നതിനുള്ള ഒരു വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കണം എന്ന് നല്ല വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി ഗൈസ്. കാരണം ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷനും അല്ലായിരുന്നു. കാരണം നല്ല മഴയും അതേപോലെ തന്നെ കാറ്റും വീഡിയോ ഒക്കെ കാരണം ഇവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കരണ്ടും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, വയനാട് ചുരം കയറുമ്പോഴാണ് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ കിട്ടിയത് ഗൈസ്. അപ്പോൾ അവിടെയൊക്കെ കോട മൂടി കിടക്കുക ഗൈസ്, അത്രക്കും തണുപ്പാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അപ്പോഴും മഴ ഇങ്ങനെ ഞാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ. ഇപ്പോൾ വീണ്ടും ഇവിടെ മഴ പെയ്ത് ഗൈസ്, എൻ്റെ വോയിസ് ഓവറൊക്കെ കൊളായി. അപ്പോൾ ഗൈസ്, ഇപ്പോൾ കുറച്ച് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് വരെ മഴയാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഓടിട്ട വീടായതുകൊണ്ട് തന്നെ ചില സ്ഥലത്തൊക്കെ നമ്മൾ ഷീറ്റില്ലേ, അതിട്ടതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. അതാണ് വോയിസ് ഓവർ നേരത്തെ കൊടുക്കാതിരുന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നെ ഒരു രക്ഷയില്ല. ഇത് കാണാനായിട്ട് കോട വരുന്ന സമയത്ത് ഈ മഴക്കാലത്തൊക്കെ ട്രിപ്പ് പോണ ആൾക്കാരുണ്ട് കേട്ടോ വയനാട്ടിലേക്ക്, വയനാട് ചുരം കാണാനൊക്കെ. അതൊരു പ്രത്യേക സ്പെഷ്യൽ വൈബാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾ നോക്കിയത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫോൺ ഇങ്ങനെ താഴ്ത്തി കാണിച്ചു തരാം കേട്ടോ. താഴോട്ടേക്ക് താഴോട്ടേക്ക് നോക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ആകാശം നോക്കുമ്പോൾ ഉണ്ട് ഗൈസ്, കോട മൂടിയിട്ട് കാണുന്നില്ല കേട്ടോ അടിഭാഗമൊന്നും. അത്രക്കും കോടമഞ്ഞുകൊണ്ട് മൂടി കിടക്കുകയാണ് ഈ പ്രദേശങ്ങളൊക്കെ ഗൈസ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേക തരം കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടങ്ങളാണ് കേട്ടോ. ഓ നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഓരോ ഇടയ്ക്ക് വെച്ചിട്ട് ഈ പുട്ടിൽ തേങ്ങ ഇടും പോലെ എന്ന് പറയും പോലെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഈ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടാവും കേട്ടോ പാറമക്കൂടെ. ഇത് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ അത് കാണാൻ. കണ്ടോ ഗൈസ്, ഇത് കുറേ ആൾക്കാരൊക്കെ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞത് നല്ല പ്യുവർ വാട്ടർ ആണെന്നാണ്. എനിക്കറിയില്ല ഫ്രണ്ട്സ് ഇത് പ്യുവർ വാട്ടർ ആണോ എന്നൊന്നും കേട്ടോ. കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോത്തിന് നല്ല മഴ കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് കേട്ടോ ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോ എടുത്തത്. കാരണം പുറത്തേക്ക് നല്ല മഴ കാരണം മഴ ഇങ്ങനെ പാറുക ഗൈസ് ഫോൺ മേൽക്കൊക്കെ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അച്ചു ക്ലാസ് വേഗം പൊന്തിച്ച്, കാരണം അച്ചുവാണല്ലോ അരുവിലിരിക്കുന്നത്, അവനാണ് അനുഭവിക്കുന്നത്. ഞാനിപ്പുറത്ത് നല്ല സുഖത്തിലിരുന്ന് വീഡിയോ എടുക്കുക ക്ലാസ്സൊക്കെ തുറന്ന് വെച്ചിട്ട്. ഇവിടെ എല്ലാവരും കാണാൻ വരുമ്പോൾ നിൽക്കുന്നത് ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പേസാണ്. ഇവിടെയാണ് കേട്ടോ എല്ലാവരും ഇറങ്ങാറൊക്കെ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. എല്ലാവരും ഇറങ്ങുന്നത് മാത്രമൊന്നല്ല, ഞാൻ കുറച്ച് കുടുംബക്കാരെയും കൂടി കാണിച്ചു തരാം. കുടുംബം കൂട്ടുകുടുംബങ്ങളായിട്ട് ഇരിക്കുന്ന ആൾക്കാരേട്ടോ ഗൈസ്. ഞാൻ സത്യമായിട്ടൊരു കാര്യം പറയാം, ഇതൊന്നും എൻ്റെ കുടുംബക്കാരല്ല കേട്ടോ. നിങ്ങളാരെങ്കിലും കുടുംബക്കാരാണെങ്കിൽ എന്തായാലും പറയും. ഇവിടെ സ്വന്തമൊക്കെ നിൽക്കുകയാണ് ഗൈസ്, പാവം തോന്നുന്നു കണ്ടിട്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പിന്നെ കണ്ടവർക്ക് അറിയാലോ. ആ വയനാട്ടിലുള്ളവരൊക്കെ പറയാൻ മതിയോ ഇതെന്തേ തപ്പെന്ന് കാണാൻ മാത്രമല്ലേ. പക്ഷേ ഗൈസ്, ഇത് കാണാൻ ഒരു പ്രത്യേക വൈബാണ്, പ്രത്യേക ഒരു രസമാണ് കേട്ടോ ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ സങ്കടമാണോ അതോ ഞാൻ വീഡിയോ എടുത്തതിൻ്റെ തെറ്റിലാണോ എന്നറിയില്ല, ഒരു കുരങ്ങ് എന്നോട് തെറ്റി അപ്പുറത്തെ സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്നു ഗൈസ്. എന്തോന്ന് ചെയ്യാൻ, ഞാൻ അതിനെന്തോ ചെയ്തോ? ഇല്ല, അത് പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ. എപ്പോഴും പറയുമ്പോൾ തന്നെ ഇപ്പയും മഴ ഞാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അത് വേറൊരു കാര്യം.
പിന്നെ ഞാൻ വിചാരിച്ചു ഗൈസ് നിങ്ങളെ കുറേ ബോറടിപ്പിക്കണ്ടെന്ന്. അങ്ങനെ നമ്മൾ വയനാട് ഇതാ കയറിയിട്ടുണ്ട് കേട്ടോ. വയനാട് ബോർഡൊന്നും കാണിക്കാൻ പറ്റിയില്ല ഗൈസ്, ഓട്ടോറിക്ഷയിലായതുകൊണ്ട് തന്നെ അത്രക്കേ കാണുള്ളൂ. ഇത്രയും നേരം ബോറടിപ്പിച്ചാൽ പോരാ, ഇനി ബോറടിപ്പിക്കുന്നില്ല എന്നോ അങ്ങനെയല്ലേ നിങ്ങളെ മനസ്സിൽ, എനിക്കറിയാട്ടോ ഗൈസ്. പിന്നെ വയനാട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഭാഗത്തെങ്കിൽ ഒരു ഭാഗത്ത് എപ്പോഴും ഇതേപോലെ പച്ച വിരിച്ച പോലെ പച്ചപ്പുല്ലുണ്ടാവും കേട്ടോ. പുല്ലാണ എന്താ പുല്ലല്ലേ, ആ പച്ചപ്പ് എല്ലായിടത്തും എങ്ങോട്ട് നോക്കിയാലും പച്ചയാണ് ഗൈസ്. വയനാട് കയറി കഴിഞ്ഞാൽ നമ്മളെ കുടുംബക്കാരാണ് കേട്ടോ. അവിടെ കുറേ സ്ഥലത്ത് പല കുറേ കുടുംബക്കാരുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ സുന്ദരൻ്റെ എക്സാമാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഒരു വട്ടം അങ്ങോട്ട് പോയത്. മാമൻ്റെ മോള് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞുമാവനെ കാണാൻ വേണ്ടി നമ്മൾ പോയതാണ് കേട്ടോ ഗൈസ്. ഇനി ഒരു വട്ടം കൂടി നമ്മൾ അവിടെ എന്തായാലും വരും, എക്സാമൊക്കെ കഴിയട്ടെ, ഓണം വെക്കേഷൻ ആവട്ടെ, എന്നിട്ട് വേണം നമുക്ക് നമ്മളെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോകാൻ. അവിടുത്തെ വീ വീടും വിശേഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എൻ്റെ കസിൻസിനൊക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഞാൻ ഇവിടെ വരുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ചായപ്പൊടി ഉണ്ടാക്കുന്ന തേയില എന്ന് പറയുന്ന ഇല ഉണ്ടാക്കുന്ന കേട്ടോ. കണ്ടോ, നിറച്ചും തേയില ഒരേ ലെവലിൽ ഇങ്ങനെ വളർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനാണ് കൂടുതലും നമ്മൾ ആൾക്കാർ ഇവിടെ വരുന്നത് തന്നെ അതിനാണ് സത്യം പറഞ്ഞാൽ. ഇത് പിന്നെ ഇവിടുത്തെ ഒരു പാർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മളിതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ തേയില കൃഷി കാണാൻ ഒരു പ്രത്യേക ഭംഗി. ഇടയ്ക്കിൻ്റെ കോപ്രായങ്ങൾ വരും, നിങ്ങൾ കണ്ടില്ല എന്ന് വെക്കണം. ഓക്കെ, നോ മൈൻഡ്, അത് മൈൻഡ് ചെയ്യണ്ട ഗൈസ്, അതങ്ങനെയാണ്, അങ്ങനെ ഒരു ജന്മമായിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടൊരു സമാധാനം ഉണ്ടാവില്ല. ഷേ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കാര്യമാക്കണ്ടെന്ന്, അത് വിടി. അങ്ങനെ നമ്മളിതാ അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് എൻ്റെ മാമന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച്, ഇതാ അച്ഛൊക്കെ ചായ കുടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. ഇതാണ് നമ്മളെ നൈഷൂട്ടിട്ടോ, മാമൻ്റെ അടുത്ത് നിൽക്കണത്. അങ്ങനെ ദാ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ മുകളിലൊക്കെ പോയി നോക്കാൻ വിചാരിച്ചിട്ടോ, വീടൊക്കെ ഒന്ന് പോയി കാണിച്ചു തരാം ഗൈസ്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. മാമന് ഔ ഒന്നും അറിയാത്ത പോലെ ചായ കുടിക്കുകയാണ്. എനിക്ക് ആ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റൂം ഇതാണ് കേട്ടോ. നല്ല വ്യൂവും കാര്യങ്ങളും അതേപോലെ തന്നെ നല്ല വെളിച്ചമുള്ള റൂം ഗൈസ്. എനിക്ക് എന്താ അറിയില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു റൂം കേട്ടോ ഈ റൂം. നിങ്ങൾ തന്നെ കണ്ടോക്ക്, I like it guys, നല്ല രസമുണ്ടേ. അതേപോലെ തന്നെ അവിടെ നല്ല തണുപ്പാണ് ഗൈസ്, എന്തൊരു രസമാണ് അറിയാം അവിടെ നിൽക്കാൻ. അങ്ങനെ തന്നെ ഞാൻ വെറുതെ ഒന്ന് താഴോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ ഇവർ നല്ല പണിയിലാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. ഒരു ഇവിടെ കളർ ചെയ്യാട്ടോ, കളർ ചെയ്യുന്നത് ഞാൻ കൊളാക്കിയെന്ന് പറഞ്ഞ് ഫസ്റ്റ് ഒന്ന് കരഞ്ഞ് ഇവാനു, എന്നിട്ട് കുഴപ്പമില്ല ഗൈസ്. പിന്നെ ഞാനങ്ങ് സമ്മതിപ്പിച്ചെടുത്ത്. അങ്ങനെ അച്ഛൻ അങ്ങ് അവിടെ കളർ ചെയ്യാൻ കൂടി കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ സുന്ദരിയും വന്ന് കളർ ചെയ്യാൻ കൂടി കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വാവ, നമ്മളെ വാവനാണ്, ഈ വാവനാണ് കേട്ടോ ഞാൻ കാണാൻ പോയിണ്ടായിരുന്നത്.
അങ്ങനെ പിന്നെ നമ്മളെ ഫുഡിന്റെ ഏരിയയിലേക്ക് പോയപ്പോൾ അവിടുത്തെ ഫുഡ് പറഞ്ഞാൽ സത്യം പറയാലോ ഒരു രക്ഷയില്ല. നല്ല അടിപൊളി എരിവും നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ഇറച്ചിച്ചോറും പപ്പടം തൈര് അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ മഴ എന്നാ ഗൈസ് ഞാനാ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ സുന്ദരി നല്ല കളറടിയിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഓരോ ഇവിടുത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ട്. സുന്ദരിക്കൊന്നും നോക്കാൻ പോലും സമയമില്ല ഗൈസ്. കുറേ നേരം ഞാൻ ക്യാമറയിലൊക്കെ നോക്കി നോക്കി അറിയുന്നത്, സമയം എന്ന് പറഞ്ഞ സാധനമില്ല. പിന്നെ ഇവാന് കുറേ ഹായി ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കുറേ കഴിഞ്ഞ ശേഷം തിരിച്ച് പോന്നിട്ടോ കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഗൈസ്. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ കുറേ വണ്ടിയിൽ ഉറങ്ങിപ്പോയി. അതാണ് വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയി ഗൈസ്. പിന്നെ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ ആയത്. അതാട്ടോ ഞാൻ എണീച്ചപ്പോൾ തന്നെ വീഡിയോ ഓൺ ആക്കിയതാണ്. അതാണ് ഗൈസിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ പിന്നെ ഇപ്പോഴും നല്ല ഉറക്കില്ല കേട്ടോ. പിന്നെ ഞാൻ എണീച്ചപ്പോഴാണ് ഈ ഹണീബി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലം കണ്ടിട്ടോ. തേൻ കൊടുക്കുന്ന സ്ഥലമെന്നാണ് ഞാൻ കേട്ടിടത്തോളം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ തിരിച്ച് വന്നതിന് ശേഷം. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പം തന്നെ കിടന്നുറങ്ങി. അതുകൊണ്ട് ഔട്ട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.